ഇടുക്കി കാഞ്ഞിരവേലിയിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം. ഒറ്റക്കൊമ്പനാണ് കാഞ്ഞിരവേലിയിലെ കൃഷിയിടത്തിലിറങ്ങി കൃഷി നശിപ്പിച്ചത്. 4 ഏക്കറോളം കൃഷി നശിപ്പിച്ചു. ഇന്നലെ രാത്രി മുതൽ ഇന്ന് പുലർച്ചെ വരെ ഒറ്റക്കൊമ്പൻ കൃഷിയിടത്തിലുണ്ടായിരുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ ഇന്ദിര മരിച്ച സ്ഥലത്തിന് സമീപമായിരുന്നു കാട്ടാന ഇറങ്ങിയത്. സന്ദീപ് രാജാക്കാട് വിശദാംശങ്ങളുമായി. സന്ദീപ്, ഇപ്പോഴും കാട്ടാനയുടെ ആക്രമണം തുടരുന്നു പ്രദേശത്ത് കാഞ്ഞിരവേലിയിൽ.
തീർച്ചയായിട്ടും അത്തരത്തിലാണ് നികേഷ് കുമാർ. ഈ കാഞ്ഞിരവേലി എന്ന് പറയപ്പെടുന്ന പ്രദേശത്താണ് ഏറ്റവും ഒടുവിൽ ഒരാളുടെ ജീവൻ നഷ്ടമായത്. ഇന്ദിരി എന്ന വയോധികയെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയത് ഈ കാഞ്ഞിരവേലിയാണ്. ഈ ഇന്ദിരയെ കൊലപ്പെടുത്തിയതിന് സമീപത്തുള്ള കൃഷിയിടത്തിലാണ് ഇന്നലെ രാത്രി മുതൽ കാട്ടാന, ഈ ഒറ്റക്കൊമ്പൻ എന്ന് വിളിക്കപ്പെടുന്ന കാട്ടാന തമ്പടിക്കുകയും വ്യാപകമായി കൃഷി നശിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് 4 ഏക്കറോളം വരുന്ന കൃഷി നശിപ്പിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ തെങ്ങ്, കമുങ്ങ് അടക്കമുള്ള കൃഷിവിളകൾ ചവിട്ടി നിലത്തിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ മേഖലയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു വന്നപ്പോൾ തന്നെ വ്യക്തമാക്കിയിരുന്നത് ഇവിടെ സ്ഥിരമായിട്ടൊരു RRT സംഘത്തെ ഇടുകയും ആനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരീക്ഷണം നടത്തുമെന്നുള്ള പ്രഖ്യാപനങ്ങളൊക്കെ ആ പ്രതിഷേധം ഉയർന്ന ഘട്ടത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ആളുകൾ പറയുന്നത് ഈ RRT സംഘത്തിന്റെയും വാച്ചർമാരുടെയും സേവനം ഈ മേഖലയിൽ കൃത്യമായി ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. സമരത്തിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു മേഖലയിൽ കാട്ടാനകളുടെ ശല്യം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന്. എന്നാൽ ഒരാളുടെ ജീവൻ നഷ്ടമായിട്ടും ഒപ്പം തന്നെ അവിടെ കാട്ടാന കൃഷിയിടങ്ങളിൽ തുടരുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടും വേണ്ട രീതിയിലുള്ള ഫലപ്രദമായ ഇടപെടൽ നടക്കുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം കൂടിയാണ് ഇന്നലെ രാത്രി മുതൽ ഇവിടെ കാട്ടാന തമ്പടിച്ചിരിക്കുകയും ഒപ്പം തന്നെ വ്യാപകമായി കൃഷിവിളകൾ നശിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ആ നാട്ടിലാകെ പ്രതിഷേധത്തിലേക്ക് നീങ്ങാനുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു ജനകീയ പ്രതിഷേധത്തിലേക്ക് നീങ്ങാൻ തന്നെ നാട്ടുകാർ ഒരുമിച്ച് തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം.
ശരി, സന്ദീപ് രാജാക്കാടാണ് വിശദാംശങ്ങൾ നൽകുന്നത്.
എന്തായിരുന്നാലും കാട്ടാന ആക്രമണം
കാട്ടാന കൃഷി നശിപ്പിക്കുന്നത് തുടരുന്നു. ഇന്ദിര മരിച്ച പ്രദേശത്ത് തന്നെയാണ്, അതായത് കാഞ്ഞിരവേലിയിൽ തന്നെയാണ് വീണ്ടും കാട്ടാനയുടെ ആക്രമണം.